Chennaiyin F സിക്ക് എന്താണ് പറ്റിയതെന്ന് ഈ സീസണിന്റെ അവസാനം വളരെ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. ലൂക്കാസ് ബ്രാംബിലെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, കോണർ ഷീൽഡ്സ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അവസാനം ഇർഫാൻ യാദവ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. എവിടെ എന്തൊക്കെ അവർക്ക് പിഴവുകൾ പറ്റി, ആ പിഴവുകളൊക്കെ ഇനി ഇഴകീറി പരിശോധിക്കും, വിമർശന വിധേയമാകും, പരിഹാരം കണ്ടെത്തും. കാരണം അഭിഷേക് ബച്ചൻ പരിഹാരം കണ്ടെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് ചെന്നൈക്ക് കഷ്ടകാലമാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി ഈ ഒരു സീസണിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച സ്കോട്ടിഷ് താരമായിട്ടുള്ള കോണർ ഷീൽഡ്സിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. താരത്തിന്റെ പെർഫോമൻസ് ചെന്നൈയിൻ എഫ് സിയുടെ നിരയിൽ കുറച്ചൊന്ന് ഉയർന്നു നിൽക്കുകയാണ് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് വേണ്ടി വളരെ മികച്ച ഓഫറുകൾ വരും എന്നുള്ളതും എല്ലാവർക്കും ഉറപ്പാണ്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് കൊൽക്കത്തയിലെ വമ്പൻ ക്ലബ്ബുകൾ അദ്ദേഹത്തിനെ സ്വന്തമാക്കാനുള്ള റേസിൽ മുന്നിൽ തന്നെ നിൽക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും ഒരുപോലെ തന്നെ കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്യാഷും ഉണ്ട്, നിലവിൽ നല്ല പേരുമുണ്ട്. ഈസ്റ്റ് ബംഗാളിനും വളരെ വലിയൊരു ഭൂതകാല പ്രതാപം എടുത്തു പറയാനുണ്ടെങ്കിലും നിലവിൽ നല്ല ക്യാഷും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ അവർക്കുണ്ട് എങ്കിൽ പോലും അവർക്ക് സമീപകാല അവിടെ ഡ്യൂറന്റ് കപ്പ്, സൂപ്പർ കപ്പ് അവർ വിജയിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പാണോ ഡ്യൂറന്റ് കപ്പാണോ? ഡ്യൂറന്റ് കപ്പ് അവർ വിജയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർക്കൊരു I S എല്ലിൽ ഒരു ഡോമിനേഷൻ അല്ലെങ്കിൽ ഒരു ശ്രദ്ധേയമായിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സോ I S എല്ലിൽ മുഖഛായ മാറ്റാൻ വേണ്ടി ക്യാഷ് വാരി എറിയുന്ന ഈസ്റ്റ് ബംഗാളും താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും രണ്ട് വർഗ ശത്രുക്കളും ഈ ഒരു സ്കോട്ടിഷ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ ചെന്നൈയിൽ അടുത്ത സീസണിൽ ഷീൽഡ്സ് കാണില്ല.